എല്ലാവർക്കും ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. കേൾക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെൻ്റെ ഒരു ഒരു എൻ്റെ ഒരു പ്രേക്ഷകൻ പറഞ്ഞു, എൻ്റെ പൊന്നു വിൽസൺ ചേട്ടാ, ഇത് ഈ അവസാനം പോയി പറയുന്നത് ഇത് ആദ്യമേ പറഞ്ഞുകൂടെ, അതുകൊണ്ട് ആദ്യമേ പറയുകയാണ്. നമ്മുടെ തമ്പനയിൽ പറയുന്നത് ഇനി മുതൽ ലോകം ആര് ഭരിക്കും അല്ലേ? ട്രംപാണോ അമേരിക്കയാണോ? ട്രംപ് അമേരിക്ക ഒന്നാണ്, പക്ഷേ ട്രംപ് പോയാൽ അമേരിക്ക മാറി. പുടിനാണോ റഷ്യയാണോ? പുടിൻ്റെ കാലശേഷം റഷ്യ മാറും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പേര് പറയുന്നത്. ഇനി അതുമല്ല, ജൂതനാണോ നെതന്യാഹു ആണോ ഇസ്ലാമാണോ കൊമൈനിയാണോ? ഇനി അടുത്തത് ക്രിസ്ത്യാനികളാണോ? ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് നേതാവൊന്നുമില്ല, പ്രത്യേക അഗ്രസീവായിട്ടുള്ള നേതാവില്ല. പിന്നെ പോപ്പാണുള്ളത്. പോപ്പ് ഭരിക്കും, അല്ലെങ്കിൽ പോപ്പിൻ്റെ അണ്ടറിൽ ഭരിക്കും എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് എന്താണ്? എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാം നിയന്ത്രിക്കുന്നത് എ ഐ ആണ്. അതാണോ ലോകത്തെ ഭരിക്കുന്നത്? പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഇതൊന്നുമല്ല. കാലാകാലമായി ഈ ഭൂമി ഉണ്ടായ കാലം മുതലേ, അല്ലെങ്കിൽ പ്രകൃതി ആര് സൃഷ്ടിച്ചുവോ പടച്ചവൻ, പടച്ചവൻ അല്ലെങ്കിൽ സർവശക്തനായ ദൈവം ഈ ഭൂമി സൃഷ്ടിച്ച നാൾ മുതലേ പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്. അതെന്താണെന്നറിയോ? കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. പണമുള്ളവനും പവറുള്ളവനും ഈ ലോകത്തെ നിയന്ത്രിക്കും. അതന്നും ഇന്നും ഇങ്ങനെയാണ്. ഇവിടെ കുറേ സംഘടനകളുണ്ട്, മനുഷ്യാവകാശ സംഘടനയുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ട്. ഇതൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ തേച്ച് തേമ്പി മെഴുകുന്നുണ്ടെങ്കിലും ലോകത്ത് ഞാൻ കണ്ടൊരു കാര്യം, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അത് പോലീസ് സ്റ്റേഷനിലാവട്ടെ, നീതി ന്യായ പീഠങ്ങളിലാകട്ടെ, പള്ളികളിലാകട്ടെ, മോസ്കുകളിലാകട്ടെ, അമ്പലങ്ങളിലാകട്ടെ, രാഷ്ട്രീയത്തിലാകട്ടെ, സ്കൂളിലാകട്ടെ, കോളേജുകളിലാകട്ടെ, ബിസിനസ്സിലാകട്ടെ, എവിടെ നോക്കിയാലും ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അതാണ് ഇന്നലെ സംഭവിച്ചത്. എന്താണ് ഇന്നലെ സംഭവിച്ചത്? നമ്മുടെ പ്രിയപ്പെട്ട ട്രംപ് അണ്ണൻ വല്ലാതെ സൈക്കിളിൽ നിന്ന് വീണ പയ്യന്മാരുടെ പോലെ നാണം കെട്ട് ഇരിക്കുകയായിരുന്നു. പുള്ളിക്ക് നാണക്കേടൊന്നുമില്ല, പക്ഷെ നമ്മുടെ യൂട്യൂബേഴ്സ് എല്ലാം കൂടെ പുള്ളിയെ നാണം കെടുത്തിരിക്കുകയാണ്. അസീഫ് മുനീറിനെ വിളിച്ച് വെറുമൊരു എന്താ പറയുക പട്ടാള മേധാവിയെ വിളിച്ച് ഉച്ചയൂണും കൊടുത്തിരിക്കുന്നു. മോദിജിയെ വിളിച്ചു, മോദിജി പോയില്ല. ഇനി കാര്യങ്ങളൊക്കെ മോദിജി മോദിജി തീരുമാനിക്കും. ഇറാൻ്റെ കാര്യത്തിൽ മിക്കവാറും എന്താണ് നമ്മുടെ ഇത് മധ്യസ്ഥതയ്ക്ക് പോകുന്നത് മോദിജി ആയിരിക്കും, പുട്ടിൻ ചേരും, അങ്ങനെ ചേരും, ആന ചേന കുതിര എന്നൊക്കെ പറഞ്ഞ് എന്തുമാത്രം വീഡിയോകൾ ഇറങ്ങിയെന്നറിയാം. അപ്പോഴേക്കും ഒരു കൂട്ടർ, ഞാൻ പറഞ്ഞല്ലോ പന്തുകളി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടർ ഇസ്രായേലിൽ അടി വീണ് കഴിഞ്ഞപ്പോൾ ചിലവരൊക്കെ മാറി ചിന്തിച്ചിട്ട് പറഞ്ഞു, ഓ ഇറാൻ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ, ഇസ്രായേലെ അടിച്ച് തകർക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേരുടെ കോൺഫിഡൻസ് പോയി. ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രസംഗം കേട്ടു, ഒരു പാസ്റ്ററുടെ. അപ്പോൾ പാസ്റ്റർമാർ ബൈബിളിക്കലായിട്ടാണ് പറയുന്നത്. അതായത് യഹൂദൻ്റെ അവസാനം വരും, അത് ഇന്നല്ല. പക്ഷേ യഹൂദൻ എന്താ, ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല, അവനൊരാൾക്കും തൊടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്നിട്ട് അതിനകത്ത് പുള്ളി നമ്മുടെ സെലൻസ്കിയെ കുറിച്ച് പറയണ കേൾക്കണം. അതായത് ഉക്രൈൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ യഹൂദനായ പ്രസിഡന്റിനെ റഷ്യ പുടിൻ എത്രയോ മുപ്പത്തൊന്ന് മാസങ്ങളായി എന്തെല്ലാം ചെയ്യാൻ നോക്കിയിട്ടും അവൻ യഹൂദനായതുകൊണ്ട് അവനെ ഇതുവരെ തൊടാൻ പറ്റിയിട്ടില്ലെന്ന് പറയണേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യക്ക് വേണമെങ്കിൽ അതിനെ എന്താ പറയുക, നിസ്സാരമായിട്ട് ഇത് ചെയ്യാം. പക്ഷെ ഒരു യുദ്ധവും ഒരു രാജ്യവും അങ്ങനെ മുച്ചൂട് മുടിക്കില്ല. അവർ കുറേയൊക്കെ അടിച്ച് അവൻ്റെ നട്ടെല്ലാം ഒടിച്ച് അവൻ്റെ സാമ്പത്തികവും അവൻ്റെ ആത്മവിശ്വാസവും എല്ലാം തകർക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഉക്രൈനിട്ട് അടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പുട്ടിന് രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. നാറ്റോയും അമേരിക്കയും കാനഡയും ആരൊക്കെ ഉക്രൈനെ സഹായിക്കുന്നുണ്ടോ അവൻ്റെയും കൂടെ നടപടിയാണ്. മനസ്സിലായില്ലേ? അതിനൊക്കെ പല തന്ത്രങ്ങളുണ്ട്. ഇതൊന്നും യൂട്യൂബേഴ്സിന് അറിയില്ല, ഇവർ അല്ലെങ്കിൽ പാസ്റ്റർമാർക്ക് അറിയില്ല. ഇവർ ബൈബിൾ എടുത്തുകൊണ്ട് എസ് കെ എൽ പ്രവചനം മറ്റേ പ്രവചനം അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അങ്ങ് അടിച്ച് വെക്കുകയാണ്. ഇത് കേൾക്കുന്നവരാണെങ്കിൽ അയ്യോ ദാണ്ടേ പ്രവചനപ്രകാരം എല്ലാം സംഭവിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ ഇസ്ലാം മതവിശ്വാസികൾ എന്താ പറയുന്നത്? ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിലായിരിക്കും, ശരിയാ നിയമം വരും, അതിനായിട്ടാണ് ഓരോ കാര്യങ്ങൾ നടക്കുന്നത്, യഹൂദനെ മൊത്തം കൊന്നു മുടിക്കും, ആ കാഫറുകളെല്ലാം കൊന്നു മുടിക്കും, ഇനി നമ്മുടെ ലോകം ഭരിക്കാൻ പോകുന്നത് ഇസ്ലാമാണ്, ഇസ്ലാമിക നിയമമാണ് എല്ലായിടത്തും വരാൻ പോകുന്നത്, അതിനായിട്ട് കഞ്ഞി വെച്ച് കാത്തിരിക്കുന്ന ഒരു മതവിഭാഗക്കാർ. ക്രിസ്ത്യാനികൾ എന്താ പറയുന്നത്? അവരൊന്നും പറയുന്നില്ല. അവരെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു അഗ്രസീവായിട്ടുള്ള നേതാവ് അവർക്കില്ല. പോപ്പാണുള്ളത്. പോപ്പ് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അഴ കുഴയായിട്ട് നിൽക്കും, മനുഷ്യത്വം കാണിക്കണം, റെഫ്യൂജികളെ കയറ്റണം, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പോപ്പ് നിൽക്കുന്നത്. പോപ്പ് യുദ്ധത്തിനൊന്നും ഇതില്ല, എല്ലാം സമാധാനപരമായിട്ട് പോകണമെന്ന് പറയുന്നതാണ്. പക്ഷേ ഇന്നലെ സംഭവിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപണ്ണൻ ഇറാനിലെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആണവ കേന്ദ്രം തകർത്ത് ഞങ്ങളുടെ ചുണക്കുട്ടികൾ ഒരു പോറലുമേൽക്കാതെ മടങ്ങി വന്നു എന്നൊരു പ്രസ്താവന നടത്തി. ഇതുപോലൊരു ശക്തിയായ മിലിറ്ററി, ശക്തിയായ രാജ്യം ഭൂലോകത്തിലില്ല എന്ന് പറഞ്ഞു. ഓക്കെ, കുറേയേറെ ലോക ബിസിനസ് നേതാക്കന്മാർ, യു എസ് സർക്കാർ ഉദ്യോഗസ്ഥർ, പിന്നെ സെലിബ്രിറ്റികൾ, സെനറ്റർമാർ എന്നിവരുടെ മുന്നിൽ നിന്ന് കൂളായൊരു മണിക്കൂർ തൻ്റെ സ്വത്തസിദ്ധമായ ശൈലിയിൽ what an incredible nation, we are doing well, our stock prices are going up, our businesses are coming back, അങ്ങനെയാണ് ഇങ്ങനെയാണ് ലോകം മുഴുവൻ അമേരിക്കയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ അടിപൊളി. കേട്ടിട്ടും കേട്ടിട്ടും തീരുന്നില്ല.
പുള്ളിയുടെ മഹത്വങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ബൈഡനെ പലവട്ടം പരിഹസിക്കുകയും ചെയ്തു. അത്തയ്യാന്ന് മറ്റേ പറഞ്ഞൊരു പാർട്ടി, പ്യുവർ ഇംഗ്ലീഷ് അല്ല, ഒരു ആക്സെൻ്റുള്ള ഇംഗ്ലീഷാണ്, ജേർണലിസ്റ്റാണ്. പുള്ളിയുടെ കുറേ ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു. തൻ്റെ ലോകത്തിന്മേലുള്ള അപ്രമാദിത്വം തെളിയിച്ചു. നമ്മളെല്ലാം കണ്ടതല്ലേ, നിങ്ങളൊക്കെ ഇത് കണ്ടു കാണും. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോൾ കേൾക്കുന്നത് ഇറാൻ ഇനിയും തിരിച്ചടിക്കും, ഇത് ചെയ്തത് തെമ്മാടിത്തരമാണ്. അതായത് നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞ അതേ ഇതാണ് പറയുന്നത്. അതായത് ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന്, പണ്ട് മുതലേ അവർ തെമ്മാടികളാണ്. അപ്പോൾ ഇവിടെ ഇറാൻ പറയുന്നത് ട്രംപും അമേരിക്കയും ഒരു തെമ്മാടി രാഷ്ട്രമാണ്, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ മൗലിക അവകാശത്തിൻ്റെ മേലെ കടന്നാക്രമണം നടത്താൻ യാതൊരു വിധമായ നിയമപരമായ സാധ്യതയില്ല. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ രാജ്യത്തിന് സംഭവിക്കും. ചിലപ്പോൾ നാളെ പാകിസ്ഥാൻ അടി കിട്ടും, ഇന്ത്യക്കും അടി കിട്ടിയെന്ന് വരും. അന്നേരം മോങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു വന്നല്ലോ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഇതനുവദിച്ചുകൂടാ എന്നാണ് ഇറാൻ്റെ ഭാഷ. പണ്ടാരാണ്ട് പറയില്ലേ, കല്ലേറ് കിട്ടി പട്ടി മോങ്ങുന്ന പോലെ വീണ്ടും നിന്ന് കുരയ്ക്കുകയാണ് ഇറാൻ. എന്നാൽ ഖൊമേനിയെ വധിച്ചുവെന്നോ ഇറാൻ ഭരണകൂടം തകർന്ന് ഷായുടെ കൊച്ചുമകൻ ഭരണമേറ്റെടുത്ത് തിരിച്ചു വരുന്നൊന്നും ട്രംപ് പറഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് അടി കൊടുത്തു, നല്ല കൊട്ട് കൊടുത്തു, ആ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തു. ഇനി നാളെ വരാൻ പോകുന്നത് എന്താണ് ഏതാണെന്നും നമുക്കറിയില്ല. മലയാളി യൂട്യൂബേഴ്സ്, പ്രത്യേകിച്ച് മാത്യു സാമുവലിൻ്റെ എല്ലാവരും കാണാൻ നേരം കിട്ടിയിട്ടില്ല. മാത്യു സാമുവൽ ഇരുന്ന് മെഴുകുന്ന എന്താണെന്നറിയാം, ഇത് ഞാൻ ആരംഭത്തിലേ പറഞ്ഞില്ല ഇതിങ്ങനെ സംഭവിക്കുന്നുള്ളത്. ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ പിക്ചർ, അതിൻ്റെ വെയിറ്റ്, കാര്യങ്ങൾ, ഇതെല്ലാം ഗൂഗിൾ നോക്കി നമുക്ക് കാണാവുന്ന കാര്യമുള്ളൂ. ഇതെല്ലാം ഒരേ ഒരു വീ പലരും ചെയ്യുന്ന വീഡിയോൻ്റെ കണ്ടന്റുകളൊന്നാണ്. അത് പറഞ്ഞ് ഇതാണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇടയ്ക്കിട്ടെന്തുണ്ടെന്നറിയോ, ഒരു കുറേ പേര് ഒരു സൈഡിൽ നിന്ന് കളി കാണുകയാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഇപ്പുറത്ത് ഒരുപാട് പേര് ഇരുന്നിട്ട് ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, കുറേ പേര് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പം അങ്ങനെ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഗോൾ അടിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഇറാൻ കയറി ഇസ്രായേലിനെ അടിച്ച് അവിടുത്തെ ഹോസ്പിറ്റലൊക്കെ തകർത്ത് കഴിഞ്ഞപ്പോൾ ദാണ്ടെ ഷാജനും എ ബി സി മലയാളവും മലയാളി വാർത്ത ഇൻസൈഡൊക്കെ പറഞ്ഞു ദാണ്ടെ ഇറാൻ ശക്തമായ ആക്രമണം തിരിച്ചുവിട്ടിരിക്കുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇവർ തന്നെ പറയുന്നുണ്ട് ഇറാൻ്റെ വ്യോമാതിർത്തി മൊത്തം അവരുടെ കയ്യിലാണെന്ന്. എന്നാൽ പിന്നെ ഇറാൻ്റെ വ്യോമാതിർത്തി മൊത്തം അവരുടെ കയ്യിലാണെങ്കിൽ പിന്നെ ഇറാനിൽ നിന്ന് എങ്ങനെ ഈ ഇതുകൾ പോകണം, മിസൈലുകൾ എങ്ങനെ പോണത്? കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇറാൻ ഇന്ത്യക്ക് വേണ്ടി വ്യോമാതിർത്തി തുറന്നു കൊടുത്തു, ഇന്ത്യ ഓപ്പറേഷൻ സിന്ധുവിലൂടെ നമ്മുടെ ആൾക്കാരെ കൊണ്ടുവന്നെന്നൊക്കെ. പക്ഷേ സത്യം പറഞ്ഞ ഇതൊന്നുമല്ല, ഇതെല്ലാം ഒരു കളിയാണ്. മനസ്സിലായില്ലേ? എൻ്റെ സുഹൃത്ത് പറയും ജീവിതം ഒരു കളിയാണ്, നമ്മൾ ഇതൊരു ഞാണുമ്മൽ കളിയാണ്. ജീവിതം, രാഷ്ട്രീയം, സിനിമ എല്ലാം ഒരു കളിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ എല്ലാവരും ജാതിയുടെയും മതത്തിൻ്റെയും കിതാബിൻ്റെയും പേരിലാണ് യുദ്ധങ്ങൾക്ക് ഇറങ്ങുന്നത്. ഇത് വെറൊരു മറ മാത്രമാണ്. ഇപ്പോൾ ബൈബിള് പിടിച്ചുകൊണ്ടാണ് ട്രംപ് ഇലക്ഷൻ ജയിച്ചല്ലേ? ട്രംപ് ബൈബിള് പിടിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ വീണ്ടും അമേരിക്കയെ ഇൻക്രെഡിബിളാക്കും, ഗ്രേറ്റ് ആക്കും, ആനയാക്കും, ചേനയാക്കും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഖത്തറിൽ പോയി അവിടെ സമ്മാനം സ്വീകരിച്ചു. പാകിസ്ഥാൻ്റെ അസീം മുനീറിനെ വിളിച്ചു. അപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങി, ഇയാളിപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി എന്നിട്ട് ഇപ്പോൾ ദാണ്ട് അറബികളായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളായിട്ട് അല്ലെങ്കിൽ ടെററിസ്റ്റുകളായിട്ട് ഇത് ചെയ്യുന്നു, മറ്റേ സിറിയയിലെ മറ്റവനെ വാഴിച്ചു, ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ട്രംപിന് നേരെ തിരിയാൻ തുടങ്ങി. പക്ഷെ ട്രംപ് ഒരു കാര്യം മനസ്സിലായി, എൻ്റെ റേറ്റിംഗ് മൊത്തം താഴെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയാണ് ട്രംപ് കയറി ഒരു അടിയം കൊടുത്തത്. കന്നല്ല നെതന്യാഹു പറഞ്ഞു, ഇനി നിങ്ങളുടെ സപ്പോർട്ടൊന്നും വേണ്ട, ഞാൻ നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ കുഷ്ണറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അമേരിക്ക എന്നും നിയന്ത്രിക്കുന്നത് യഹൂദൻ തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. എത്ര വലിയ കമ്പനികളാണെങ്കിലും ഗോൾഡ്മാൻ സാക്സ്, പെപ്സി, കൊക്കക്കോള എന്ന് വേണ്ട, എന്താ പറയുക, ആയിരക്കണക്കിന് കമ്പനികളും സമ്പന്നരും എല്ലാം യഹൂദന്മാരാണ്. അപ്പോൾ അവിടെ കയറി പിടിക്കാനാണ് ഇപ്പം ഇന്നലെ ട്രംപ് വീണ്ടും പറഞ്ഞു, മറ്റേ എം ബി എസിനെ പുകഴ്ത്തി പറഞ്ഞു, ദമാക്ക് ഇത്ര ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ അമേരിക്കയെ കയറി പറ്റി അമേരിക്കയെ കീഴടക്കാനുള്ള തന്ത്രം അനേക വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ട്രംപ് നാളെന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകല്ലേ? നാല് വർഷം ട്രംപിൻ്റെ ഈ ഭരണം കഴിയും, ട്രംപിന് എഴുപത്തെട്ട് വയസ്സായി ട്രംപ് മരിച്ചു പോവും. പിന്നെ ആരാണ് ലോകത്തെ ഭരിക്കുക? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തെ ഇനി ഒരു അമേരിക്കയും ഭരിക്കില്ല, ഒരു പുട്ടിനും ഭരിക്കില്ല, ഒരു ഇസ്ലാമും ഭരിക്കില്ല, ഒരു ജൂതനും ഭരിക്കില്ല, ഒരു ക്രിസ്ത്യാനിയും ഭരിക്കില്ല, എ ഐയും ഭരിക്കില്ല. ഇനി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും കയ്യൂക്കുള്ളവൻ കാര്യക്കൻ. ആരുടെ കയ്യിൽ പണമുണ്ടോ പവറുണ്ടോ, അതൊരു പക്ഷേ എ ഐയുടെ പവറായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേ ബോംബുകളായിരിക്കാം, ബങ്കർ ബസ്റ്റർ ബോംബുകളായിരിക്കാം. പണമുള്ളവൻ പവറുള്ളവൻ ലോകത്തെ ഭരിക്കും. എഴുതി വെച്ചോ നിങ്ങൾ. പുട്ടിനടുത്ത് അവരെ പുട്ടിൻ്റെ കാലം കഴിയുമല്ലേ, മരിച്ചു പോകും. അല്ലാതെ അവിടെ ഇലക്ഷനിൽ ഇനി പുട്ടിനെ മാറ്റാൻ പറ്റുന്ന തോന്നുന്നില്ല. പുട്ടിൻ പോകും, റഷ്യ ചിലപ്പോൾ പോവും. ഈ ഇറാനും ഈ പാകിസ്ഥാനും ഈ താലിബാനൊക്കെ ഇനിയും വളരും. ഇതൊന്നും നശിപ്പിക്കാൻ പറ്റുന്നതല്ല. ഇതൊക്കെ വേരോടെ പിഴുത് അറിയാന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണ്. ഈ കിതാബുകൾ ഉള്ളിടത്തോളം കാലം എല്ലാവരും വീണ്ടും വളർന്നു വരും, ലോകത്തെ നശിപ്പിക്കും. അവസാനമായിട്ട് ഒരു വാക്ക് പറയാം. ഈ യു എനും പിന്നെ നാറ്റോയും അല്ലെങ്കിൽ എന്താ പറയുക ഈ രക്ഷാസമിതി അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ്, ഇതെല്ലാം വെറും നോക്കുകുത്തികളാണ്. ഗാട്ട് കരാറ് എല്ലാം നോക്കുകുത്തികളാണ്, ഇതിനൊന്നും യാതൊരു ഇതുമില്ല. ഇപ്പം നമ്മൾ പറയില്ലേ, വലിയ വലിയ നിയമങ്ങളുണ്ട്. കയ്യൂക്കുള്ളവൻ നല്ല ലോയർമാരെയും വെച്ച് കോടതി ചെന്ന് കഴിഞ്ഞാൽ പുഷ്പം പോലെ ഊരിപ്പോരും. അപ്പം നിയമങ്ങളൊക്കെ വെറും നോക്കുകുത്തികളായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, മനുഷ്യത്വമുള്ളവർ ഒരു സംഘടന, ലോക ലോകാരോഗ്യ സംഘടനയുണ്ട് ഡബ്ല്യു എച്ച് ഒ, അതും നോക്കുകുത്തികളായി. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ, ജാതിമത ഭേദമന്യേ മനുഷ്യത്വത്തിനെതിരെ, അതായത് ക്രൂരമായ ടെററിസ്റ്റുകൾക്കെതിരെ ഒരു സംഘടന ഉണ്ടാവണം. ഇപ്പോൾ നൈജീരിയയിലെ ബോക്കോ ഹറാം, അവർ എന്തിന്റെ പേരിലായിക്കോട്ടെ, പത്ത് മുന്നൂറ് സ്കൂൾ കുട്ടികളെ ഏഹ്, കൊണ്ടുപോയി അവരെ ബലാത്സംഗം ചെയ്യുക, അവരെ നശിപ്പിക്കുക, അതുപോലെയുള്ള ക്രൂരകൃത്യങ്ങൾക്കെതിരെ ജാതിയും മതവും നോക്കാതെ, നിന്റെ പേരോ നിന്റെ മതമോ ഇതൊന്നും നോക്കാതെ ചെയ്യുന്ന കാര്യം തെറ്റാണ്, തെമ്മാടിത്തരമാണെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ അവനെയൊക്കെ വടിയെടുത്ത് അടിച്ച് നിര- നിരപ്പാക്കാൻ ഒരു ഹ്യൂമൻ ആൻറ്റി ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതാര് ചെയ്താലും, അത് ഇസ്ലാമിന്റെ പേരിലുള്ള ടെററിസ്റ്റ് ആയാലും ക്രിസ്ത്യാനിയുടെ പേരിലുള്ള ടെററിസ്റ്റ് ആയാലും ജൂതന്റെ പേരിലുള്ളതായാലും ഹിന്ദുക്കളുടെ പേരിലുള്ളതായാലും ടെററിസം is A terrorism. തെമ്മാടിത്തരം തെമ്മാടിത്തരം തന്നെയാണ്. അതിന് ചോദിക്കാൻ ആര് വേണം? ചുണക്കുട്ടന്മാരായ മനുഷ്യർ വേണം. മനുഷ്യരേട്ടാ, മനുഷ്യമൃഗങ്ങളല്ല, അല്ലെങ്കിൽ മത മത മനുഷ്യ മതം ഉള്ളവരല്ല. സമയം കഴിഞ്ഞു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, good bye.